Hi, hello, good morning. ഞാനിപ്പോൾ എണീറ്റേ ഉള്ളൂ കേട്ടോ. സമയം എത്രയെന്ന് അറിയാം? എട്ടര. അപ്പം അതിനല്ല ഞാൻ വന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലത്തെ എൻ്റെ ആഹാരം എന്താണെന്ന് കാണിക്കാൻ വന്ന കേട്ടോ. പൊങ്ങച്ചം പറയുന്നല്ലേ, എന്നാലും പറയാം. പണ്ട് നമുക്ക് ബാധ്യതകളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് സ്ഥിരം കഴിച്ചിരുന്ന സാധനം തന്നെയാട്ടോ അത്. അതായത് ഒരു ഷേക്കാണ്. ഷേക്ക് പറഞ്ഞാൽ ഇതിലെന്തൊക്കെ ചേർത്തിട്ടുണ്ട് അറിയോ? പാല് കട്ടിയാക്കിയത്. ഇന്നലെ രാത്രി പാല് തിളപ്പിച്ച് വെച്ച് വന്നിട്ട് അത് കട്ടിയാക്കിയിട്ട് ഇന്ന് ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ആപ്പിള്, ഈന്തപ്പഴം, കാഷ്യൂ നട്ട്, പിന്നെ ഇപ്പം എന്താ പഞ്ചസാര, പിന്നെ ആ അത്ര അത്ര സാധനങ്ങൾ അതിലിട്ടത് കേട്ടോ. പിന്നെ ദേ ഒരു ടേസ്റ്റിന് നമ്മൾ ഹോർലിക്സിൻ്റെ ഒരു പാക്കറ്റ് ഇതിൽ പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. തണുത്ത വെള്ളമൊന്നുമല്ല, സാധാരണ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി അടിച്ചിട്ട് ഒന്ന് വന്ന് നോക്കാം. ആ ഞാലിപ്പൂവും പഴം ചേർത്തിട്ടുണ്ട്. ഞാൻ ഇതിൽ പറഞ്ഞോന്ന് ഓർമ്മയില്ല. ഞാലിപ്പൂവനും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. എല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മണം, നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്ന് ഗ്ലാസ്സിക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ അച്ചൂട്ടിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. കുടിച്ചു നോക്കൂ.
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ടാ? പണ്ട് കഴിച്ച പോലെ ഓർമ്മ വരണ്ടാ? എന്നാ കഴിച്ചാട്ടാ. അച്ചൂട്ടിക്കൊക്കെ കൊടുത്ത ശേഷം ബാക്കി മിക്സിയിൽ നിന്ന് തന്നെ കുടിക്കുന്നത് കേട്ടോ എനിക്കിഷ്ടം.